ഈശോയിൽ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ സുവിശേഷം മത്തായി അറിയിച്ച സുവിശേഷം ഇരുപതാം അധ്യായം ഒന്ന് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങൾ. മുന്തിരിത്തോട്ടത്തിലെ ജോലിക്കാർ. ഇവിടെ നമ്മൾ കാണുക, ദിവസം മുഴുവൻ ജോലി ചെയ്തവർ, രാവിലെ ഒൻപത് മണിക്ക് വന്നവർ, പന്ത്രണ്ട് മണിക്ക് വന്നവർ, ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിക്ക് വന്നവർ, അഞ്ച് മണിക്ക് വന്നവർ, ഇങ്ങനെ പല സമയത്തായിട്ട് വന്നവർക്ക് അവസാനം എല്ലാവർക്കും ഒരേ വേതനം നൽകുന്ന യജമാനനെ നമ്മൾ കാണുന്നു. പെട്ടെന്ന് നോക്കുമ്പോൾ മാനുഷികമായ രീതിയിൽ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. കൂടുതൽ ജോലി ചെയ്തവർക്ക് കൂടുതൽ വേതനം കൊടുക്കണം, കൂടുതൽ ശമ്പളം കൊടുക്കണം. അതാണ് ലോകത്തിൻ്റെ ആ ഒരു നീതിബോധം. ഇവിടെ പ്രധാനമായിട്ടും മത്തായി സുവിശേഷകൻ പഠിപ്പിക്കാൻ ആഗ്രഹിക്കുക, താൻ സുവിശേഷം എഴുതുന്ന ആ സമൂഹം യഹൂദ ക്രൈസ്തവർ, അവിടെ ചില ധാരണകളെ തിരുത്തുക എന്നുള്ളതാണ്. ഇവിടെ ഒന്നാമത് വന്നിരിക്കുന്നത് എന്ന് പറയുന്നത് യഹൂദന്മാർ തന്നെയാണ്. അവരുടെ കണക്കുകൂട്ടലിൽ അവരാണ് ദൈവത്തിൻ്റെ രക്ഷ അനുഭവിക്കേണ്ടവരും സ്വന്തമാക്കേണ്ടവരും. ചുങ്കക്കാരും പാപികളുമൊക്കെ അവർ അവസാന മണിക്കൂറിൽ വന്നവരാണ്. അവർക്ക് അർഹതയില്ല. ഞങ്ങൾക്ക് കിട്ടുന്നത് പോലെ ഉള്ള പരിഗണനയ്ക്കും ദൈവത്തിൻ്റെ രക്ഷയുടെ അനുഭവത്തിനും അവർക്ക് അർഹതയില്ല എന്ന് കരുതിയിരുന്ന ഒരു കാലഘട്ടത്തിലും സമൂഹത്തിലുമാണ് മത്തായി ഈ സുവിശേഷ ഭാഗം അവതരിപ്പിക്കുക. കർത്താവ് ആഗ്രഹിക്കുന്നത് എന്താണ്? ദൈവത്തിൻ്റെ പദ്ധതിയിൽ അവിടെ വിജാതീയനെന്നോ യഹൂദനെന്നോ എന്നുള്ള സ്ഥാനങ്ങളൊന്നുമില്ല. എല്ലാ യഹൂദന്മാർക്കുണ്ടായിരുന്ന എല്ലാ മുൻഗണനകളും അവസാനിച്ചിരിക്കുകയാണ്. ദൈവത്തിന് മുമ്പിൽ എല്ലാവരും സമന്മാരാണ്. അതുകൊണ്ട് രക്ഷയ്ക്കായിട്ട് ഹൃദയം തുറക്കുക എന്നുള്ള ആ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഇവിടെ പറയുക. പ്രായോഗികമായിട്ട് ഒരു മൂന്ന് കാര്യങ്ങൾ നമുക്ക് സുവിശേഷം നമ്മളോട് പറയുന്നുണ്ട്. എങ്ങനെയാണ് നമ്മൾ ദൈവത്തെ കാണുന്നത്? നമ്മൾ മനുഷ്യരെ കാണുന്നത് പോലെയാണ് ദൈവത്തെ കാണുന്നത്. നമ്മൾക്കൊക്കെ ദൈവത്തെ പറ്റിയിട്ടുള്ള ആ കണക്കുകൂട്ടൽ വളരെ ചെറുതാണ്. ദൈവം സമൃദ്ധിയായി നൽകുന്നു, അവിടുന്ന് ആഗ്രഹിക്കുന്നത് പോലെ നൽകുന്നു, ആവശ്യമുള്ളവൻ്റെ മനസ്സ് കണ്ട് നൽകുന്നവനാണ് ദൈവം.
അപ്പോൾ ഈ ദൈവത്തെ നമ്മളെങ്ങനെയാണ് കാണുന്നത്? ദൈവത്തിൻ്റെ പ്രവർത്തന രീതികൾ എൻ്റെ രീതികളുമായിട്ട് പൊരുത്തപ്പെടുന്നില്ലെങ്കിൽ ദൈവം എനിക്ക് അഗ്രാഹ്യനാണോ? ദൈവം ഞാൻ പ്രവർത്തിക്കുന്നത് പോലെ പ്രവർത്തിക്കണം എന്ന് പറയാൻ ഞാൻ ആരാണ്? ഒന്നാമത്തെ ചിന്ത അതാണ്. രണ്ടാമത് നമ്മളിവിടെ കാണുക, അവിടെ ആദ്യം വന്നവർ പറയുന്നൊരു വാചകമുണ്ട്, ഞങ്ങൾ പകലിൻ്റെ അധ്വാനവും ചൂടും സഹിച്ച് പണിതവരാണ്. ജോലിയെ, അധ്വാനത്തെ എപ്പോഴും ഇതുപോലെ ഒരു അസംതൃപ്തിയുടെ, അത് ചെയ്തു തീർക്കലിൻ്റെ ഒരു മനോഭാവത്തിൽ അത് പൂർത്തിയാക്കുക. ഒരു സന്തോഷവും സംതൃപ്തിയുമില്ലാതെ തൊഴിൽ ചെയ്യുന്ന ആ ഒരു അവസ്ഥാവിശേഷം ഒരു ഭാഗത്ത്. എന്നാൽ യജമാനൻ എന്താണ് ചെയ്യുന്നത്? അവസാനം വന്നവന് പോലും അവൻ്റെ അവസാനം വന്നതിന് കാരണം പലതുണ്ടാകാം, പക്ഷേ അവന് ജീവിക്കാൻ അർഹതയുണ്ട്, അവകാശമുണ്ട്. അവൻ്റെ ഡിഗ്നിറ്റിയെ, മഹത്വത്തെ മാനിക്കുന്നവനാണ് യജമാനൻ, യജമാനനായ ദൈവം. മാത്രമല്ല, ആ ദൈവം വലിയ അനുകമ്പയുമുള്ളവനാണ്. ഈ മനുഷ്യൻ്റെ അവസ്ഥകൾക്ക് അവസ്ഥകളിലെ അനുകമ്പയുള്ളവനാണ്. ഹൃദയം തരളിതമാകും തരളിതമാകുന്നവനാണ് ദൈവം. അപ്പോൾ മാനുഷികമായിട്ടുള്ള സ്ട്രിക്റ്റ് ജസ്റ്റിസിനപ്പുറത്താണ് ദൈവത്തിൻ്റെ ജസ്റ്റിസ്. ദൈവരാജ്യത്തിൻ്റെ നീതി അതാണ്. അതുകൊണ്ടത് മനസ്സിലാക്കാനായിട്ട് നമുക്ക് സാധിക്കണം. ആ ദൈവത്തിനെ അനുകരിക്കുന്നവരാകണം. മനുഷ്യൻ്റെ മഹത്വത്തെ മാനിക്കുന്നതിലും ഒപ്പം തന്നെ അവനോട് അനുകമ്പ കാണിക്കുന്നതിലും. മൂന്നാമത്തൊരു കാര്യം, ഇവിടെ നമുക്ക് ഒരു ഇന്നർ ഫ്രീഡം, ഒരു ആന്തരിക സ്വാതന്ത്ര്യമുണ്ടോ? നമുക്ക് ദൈവം നൽകിയിട്ടുള്ള വലിയ ദാനങ്ങൾ, ഗിഫ്റ്റുകൾ, ഒപ്പം തന്നെ നമ്മുടെ കുറവുകളെ കുറവുകളും അവയെപ്പറ്റി മനസ്സിലാക്കാനും ദൈവത്തിൻ്റെ മുൻപിൽ പ്രാർത്ഥനാപൂർവം നന്മകളോർത്ത് നന്ദി പറയാനും കുറവുകളിൽ അങ്ങനെ അങ്ങ് മനം തകരാതിരിക്കാനും നമുക്ക് സാധിക്കുന്നുണ്ടോ? മറ്റുള്ളവർക്ക് ദൈവം നൽകിയ അനുഗ്രഹങ്ങൾ ഓർത്ത് നന്ദി പറയാനും അതിലെ സന്തോഷിക്കാനും ആത്മാർത്ഥമായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ടോ? മറ്റുള്ളവരുടെ നന്മകൾ, മറ്റുള്ളവരിലെ നന്മകൾ കണ്ട് ഏറ്റുപറയാനും അനുമോദിക്കാനും വളർത്താനും എനിക്ക് സാധിക്കുന്നുണ്ടോ എന്നുള്ളതും നമ്മൾ ഈ സുവിശേഷം വായിച്ച് ധ്യാനിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ കൊണ്ടുവരേണ്ട ചില വിചിന്തനങ്ങളാണ്. നമ്മുടെ മനസ്സ് വിശാലമാക്കാം. ദൈവം പ്രവർത്തിക്കുന്ന രീതികൾ മനസ്സിലാക്കാനുള്ള വലിയ അനുഗ്രഹത്തിനായിട്ട് പ്രാർത്ഥിക്കാം. വിശാല മനസ്ഥിതിയോടെ മറ്റുള്ളവരെ കാണാൻ, മറ്റുള്ളവരിലെ നന്മ കാണാൻ, അവനിലെ മഹത്വം കാണാൻ ദൈവം നമുക്കിടയാക്കട്ടെ. ആമേൻ.